metromatinee ന്യൂസിലേക്ക് സ്വാഗതം. അശ്വിൻ ഗണേഷുമായുള്ള ദിയയുടെ പ്രണയവിവാഹം ഏറെ ചർച്ചയായതാണ്. ഇപ്പോൾ ഗർഭിണിയാണ് ദിയ. ആദ്യത്തെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ദിയയും അശ്വിനും. diya aswin ബന്ധത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളൊക്കെ വരാറുണ്ട്. ആരാധകർ ഇവരുടെ അടുപ്പത്തെ പ്രശംസിക്കുമ്പോൾ വിമർശകർ ദിയയുടെ പ്രവർത്തികളും പെരുമാറ്റങ്ങളും തെറ്റുകൾ കണ്ടെത്തുകയാണ്. അശ്വിനെ വല്ലാതെ നിയന്ത്രിക്കുന്ന ദിയ മര്യാദയോ ബഹുമാനമോ ഇല്ലാതെയാണ് സംസാരിക്കാറെന്ന് വിമർശകർ പറയാറുണ്ട്. എന്നാൽ diya krishna അശ്വിനോ ഇത്തരം വാദങ്ങളെ കാര്യമാക്കുന്നില്ല. വിവാഹശേഷം ജീവിതം എങ്ങനെ വേണമെന്നത് ദിയ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. രണ്ട് കുടുംബങ്ങളുടെ ഇടപെടലുമില്ലാതെ താനും അശ്വിനും മക്കളും അടങ്ങുന്ന കുടുംബജീവിതമാണ് ആഗ്രഹിക്കുന്നതെന്ന് ദിയ നേരത്തെ വ്യക്തമാക്കിയതാണ്. അശ്വിന്റെ കുടുംബത്തെ അവഗണിക്കുന്നുവെന്ന വാദത്തിന് ദിയ നൽകിയ മറുപടിയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ കുടുംബങ്ങൾക്കും അശ്വിനുമൊപ്പമുള്ള ദിയയുടെ പുതിയ വീഡിയോയ്ക്ക് താഴെയാണ് ഈ കമന്റ് വന്നത്. അശ്വിന് ഫാമിലി ഇല്ലേ, അശ്വിന്റെ ഫാമിലിയുടെ കൂടെ ഒരു വീഡിയോ ഇട് എന്നായിരുന്നു കമന്റ്. ഞാനാണ് അശ്വിന്റെ ഫാമിലി, അതിനാൽ എൻ്റെ കുടുംബം അവന്റെ കുടുംബമാണ്. അങ്ങനെ നോക്കിയാൽ അത് അശ്വിന്റെ ഫാമിലി അല്ലേ ചേച്ചി എന്നാണ് diya krishna മറുപടി നൽകിയത്. കുടുംബങ്ങളെ തന്റെയും അശ്വിന്റെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയാൽ താല്പര്യമില്ലെന്നാണ് ദിയ നേരത്തെ തന്നെ തുറന്നു പറഞ്ഞത്. എല്ലാവരും എന്നെ ശ്രദ്ധിക്കണമെന്നൊന്നും എനിക്കില്ല. എൻ്റെ വ്ലോഗും ബിസിനസ്സും ലൈഫുമായി ഞാൻ പോകുന്നു. എൻ്റെ വീടും ഭർത്താവും കുട്ടികളുമായിരിക്കണം. വേറെ ആരും എന്നോട് സംസാരിക്കാൻ വരരുത്. ഞങ്ങളുടെ ലോകമായിരിക്കണം. എൻ്റെ കുടുംബമോ അശ്വിൻ്റെ കുടുംബമോ കൊച്ചിൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയരുത്. ആ ഇൻഡിപെൻഡന്റ് ലൈഫ് വേണമെന്നാണ് തനിക്കെന്നും diya krishna തന്നെ അന്ന് വ്യക്തമാക്കിയത്. പുതിയ വീഡിയോയിൽ അശ്വിൻ കുക്ക് ചെയ്യുന്നത് കാണാം. ഇതേക്കുറിച്ച് diya krishna സംസാരിക്കുന്നുണ്ട്. ഈ വീഡിയോ അശ്വിന്റെ അമ്മ കണ്ടാൽ വിഷമിക്കും. ഞാനിവനെ പണിയെടുപ്പിക്കുന്നത് അശ്വിന്റെ അമ്മ കാണണം. അവിടെ ചെന്നാൽ അശ്വിന് രാജയോഗമാണെന്നും ദിയ പറഞ്ഞു. ദിയയെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന ആളാണ് അശ്വിൻ എന്ന് ആരാധകർ പറയുന്നത്. മുൻ പ്രണയബന്ധം തകർന്ന ശേഷമാണ് ദിയ അശ്വിനുമായി അടുക്കുന്നത്. അന്ന് ദിയയുടെ മുൻ കാമുകന്റെയും സുഹൃത്തായിരുന്നു diya krishna. ആ ബന്ധം തകർന്ന ശേഷം ദിയയും അശ്വിനും കൂടുതൽ സൗഹൃദത്തിലായി. വൈകാതെ ഇരുവരും അടുത്തു. കഴിഞ്ഞ വർഷമായിരുന്നു വിവാഹം. അശ്വിനെ കുറിച്ച് പലപ്പോഴും ദിയ പ്രശംസിച്ച് സംസാരിച്ചിട്ടുണ്ട്. തന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ അശ്വിൻ തനിക്കൊപ്പം നിന്നെന്ന് diya krishna പറയുകയുണ്ടായി. മുൻ പ്രണയബന്ധങ്ങളിലെല്ലാം താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്നും diya krishna ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. തനിക്കുണ്ടായ ഒരു പുതിയ പൂതിയെക്കുറിച്ച് പറഞ്ഞ് ദിയ അടുത്തിടെ പോസ്റ്റ് പങ്കിട്ടിരുന്നു. സാധാരണ ഗർഭിണിമാരുടെ ഭക്ഷണത്തെക്കുറിച്ചുള്ള കൊതികളിൽ ആദ്യ ഓപ്ഷൻ പച്ചമാങ്ങയാണ്. സമാനമായ രീതിയിൽ പച്ചമാങ്ങയോട് തോന്നിയ ഇഷ്ടവും അത് ഭർത്താവിലൂടെ നേടിയെടുത്ത രീതിയെക്കുറിച്ചുമൊക്കെയാണ് വീഡിയോയിൽ ദിയ സംസാരിച്ചിരുന്നത്. ഒരു പച്ചമാങ്ങ കിട്ടിയപ്പോൾ അത് ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് തോന്നിയെന്നും അതിനുവേണ്ടി ഇറങ്ങിയതാണെന്നും പറഞ്ഞാണ് ദിയ സംസാരിച്ചു തുടങ്ങിയത്. ഭർത്താവ് അശ്വിനൊപ്പമായിരുന്നു ദിയയുടെ കുക്കിംഗ്.
ഭർത്താവിനെ കൊണ്ട് മാങ്ങാ കഷ്ണങ്ങളാക്കാൻ ശ്രമിച്ചുവെങ്കിലും കൃത്യമായി പണിയെടുക്കാൻ അറിയാത്തതിനാൽ കഷ്ടപ്പെട്ടു. ഇടയ്ക്ക് diya തന്നെ മാങ്ങ മുറിക്കുന്നത് കാണാം. എന്തായാലും അതുകൊണ്ട് കിടിലൻ ഒരു ജ്യൂസ് ഉണ്ടാക്കുകയും കുടിക്കുകയും ചെയ്തു. മാങ്ങയ്ക്ക് ഭയങ്കര പുളിപ്പുള്ളതുകൊണ്ട് അശ്വിന് ഇത് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല. എന്നിരുന്നാലും ഹോട്ടലിൽ നിന്നൊക്കെ കുടിച്ചതുപോലെ രുചിയിൽ കിട്ടിയെന്നും diya പറയുന്നുണ്ട്. മാത്രമല്ല ഇടയ്ക്കിടെ ഭർത്താവിന് നന്ദി പറയുകയും ചെയ്തു. തനിക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ പാടെ ചെയ്തുകൊണ്ടിരുന്ന ജോലി അവസാനിപ്പിച്ച് അശ്വിൻ എഴുന്നേറ്റ് വരികയും ഓരോ കാര്യങ്ങൾ ചെയ്ത് സഹായിക്കുകയും ചെയ്തു. അതിന് വലിയ നന്ദിയുണ്ടെന്നാണ് താരപുത്രി പറഞ്ഞത്. ഇത് മാത്രമല്ല, താൻ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെന്നും ക്യാമറയുടെ പിന്നിലിരുന്ന് അശ്വിൻ സൂചിപ്പിച്ചു. ഇടയ്ക്ക് അശ്വിൻ തന്നെ പാത്രങ്ങൾ കഴുകാറുണ്ട്. അതുപോലെ താൻ സ്വയവും അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ മുഴുവനും ചെയ്തത് അവനായതുകൊണ്ട് താൻ ഭർത്താവിനുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണെന്നും diya കൂട്ടിച്ചേർത്തു. ജീവിതത്തിലെ വളരെ ചെറിയൊരു നിമിഷത്തെ വീഡിയോയാണ് പങ്കുവച്ചതെങ്കിലും ഇതിലൂടെ അശ്വിനും ദിയയും തമ്മിലുള്ള ഐക്യം എത്രത്തോളം ശക്തമാണെന്ന് മനസ്സിലായി എന്നാണ് ആരാധകരും പറയുന്നത്. വിവാഹം കഴിഞ്ഞതു മുതൽ ദിയയ്ക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണങ്ങൾ നടന്നിരുന്നു. അത് പ്രധാനമായിട്ടും ഭർത്താവിനേക്കാളും ബോസുകളി കൂടുതലായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു. പല സാഹചര്യങ്ങളും തീരുമാനമെടുക്കുന്നതും അത് നടപ്പിലാക്കുന്നതുമൊക്കെ ദിയയാണ്. ഭാര്യയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഭർത്താവും സുഹൃത്തുമൊക്കെയായി അശ്വിൻ കൂടെ തന്നെ നടന്നു. ഇതോടെയാണ് താരങ്ങൾക്കെതിരായി ഉയർന്നു വന്ന ആരോപണങ്ങളും വിമർശനങ്ങളുമൊക്കെ അവസാനിച്ചത്. പിന്നെ diya ഭർത്താവിന്റെ ബോസാണെന്ന് പറയുന്നവർക്ക് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നടക്കുന്ന സാധാരണ വഴക്കുകളും കളിയാക്കലുകളും മാത്രമേ ഇവർക്കിടയിലുള്ളൂ. അതുകൊണ്ട് അശ്വിനോടുള്ള ദിയയുടെ പെരുമാറ്റവും ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിലുള്ളതാണ്. ജോലി ചെയ്യുന്നതിനിടയിലും ഭാര്യയുടെ ആവശ്യത്തിനു വേണ്ടി അശ്വിൻ ഓടിയെത്തി പാത്രങ്ങൾ മുഴുവനായി കഴുകി വെച്ചു. ഇതൊക്കെ സാധാരണ ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ശരിക്കും അശ്വിൻ നല്ലൊരു ഭർത്താവും diya നല്ലൊരു ഭാര്യയുമാണ്. അവർ ടോമും ജെറിയും പോലെ ജീവിക്കുന്നവരാണെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് താരങ്ങൾക്ക് ലഭിക്കുന്നത്.